Thanal Agro Farm and Nursery, Cheruvanchery.
Mafia സംഘങ്ങളുടെ കൂടാരമായി മാറിയ കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് യൂത്ത് ലീഗ് കണ്ണൂർ ജില്ലാ കമ്മിറ്റി നടത്തിയ സിറ്റി പോലീസ് കമ്മീഷണർ ഓഫീസ് പ്രതിഷേധ മാർച്ചിനെതിരെ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. വെള്ളിയാഴ്ച രാവിലെ 11 മണിക്ക് മുസ്ലിം ലീഗ് ജില്ലാ കമ്മിറ്റി ഓഫീസായ കണ്ണൂർ കാൽടെക്സിലെ ബാഫക്കി സൗധത്തിന് മുന്നിൽ നിന്നാണ് പ്രതിഷേധ മാർച്ച് ആരംഭിച്ചത്. കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ പോലീസ് ബാരിക്കേഡ് ഉയർത്തി മാർച്ച് തടയുകയായിരുന്നു.
23-ൽ തൃശൂരിൽ ആർഎസ്എസിന്റെ നേതൃത്വത്തിൽ നടന്ന ത്രിദിന പഠന ശിബിരം നടക്കുമ്പോൾ എഡിജിപി തന്റെ ഔദ്യോഗിക വാഹനം ഗ്രാൻഡ് ഹയാത്തിൽ നിർത്തിയിട്ട് ആർഎസ്എസിന്റെ വിദ്യാമന്ദിറിന്റെ ത്രിദിന പഠന ശിബിരത്തിൽ പങ്കെടുക്കാൻ വന്നിരിക്കുന്ന ദത്താത്രേയ ഹൊസബല്ലയുമായിട്ട് ചർച്ച നടത്താൻ എഡിജിപി പോവുകയാണ്. ആ എഡിജിപിയെ ദത്തുപുത്രനെ പോലെ കൊണ്ടു നടക്കുകയാണ് പിണറായി വിജയൻ എന്ന് പറയുന്ന ഈ നാണം കെട്ട കേരളത്തിന്റെ മുഖ്യമന്ത്രി എന്ന് പറയുന്ന ഈ മനുഷ്യൻ. മിസ്റ്റർ പിണറായി വിജയൻ, അങ്ങ് ആർഎസ്എസ് ആണ് എന്ന് ഞങ്ങൾ പറയൂല. പക്ഷേ അങ്ങ് കള്ളനല്ല. ആർഎസ്എസിന്റെ കള്ളന്മാർക്ക് കഞ്ഞി വെച്ച് കൊടുക്കുന്ന ഞാൻ സംസാരിക്കുന്നത് കണ്ണൂരിന്റെ മണ്ണിലാണ്. കണ്ണൂരിന്റെ ഒരു പ്രത്യേകത, ഇവിടെ വീട്ടുയ്യാപ്പിള ഉള്ള നാടാണ്. കണ്ണൂർക്കാരെ നിങ്ങൾ ഒരിക്കലും കരുതരുത്, കേരളത്തിലെ ഏറ്റവും നല്ല വീട്ടുയ്യാപ്പിളയും വീട്ടുയ്യാപ്പിളയെ സ്നേഹിക്കുന്ന അമ്മോച്ചന്മാരും കണ്ണൂരിലാണെന്ന്. കണ്ണൂരിലാണ്, പക്ഷെ നിങ്ങളാണെന്ന് തെറ്റിദ്ധരിക്കരുത്. പിണറായി വിജയനെ ഞങ്ങൾ കാണുന്ന പ്രൊഫൈൽ എന്ന് പറയുന്നത് പുത്രി വത്സലയാൽ പുളകിതയായ ഒരു അച്ഛനാണ്. അതുകൊണ്ട് പിണറായി വിജയൻ ആഭ്യന്തരമന്ത്രിയുടെ സ്ഥാനം രാജിവെച്ചിട്ട് വീട്ടിൽ പോയി ആ മകളുടെ അച്ഛനാകൂ എന്നാണ്.
ബാരിക്കേഡ് മറികടക്കാൻ ശ്രമിച്ച പ്രവർത്തകരും പോലീസും തമ്മിൽ ഉന്തും തള്ളും നടന്നു. ഇതിനിടെ ബാരിക്കേഡ് മറികടക്കാൻ ശ്രമിച്ച പ്രവർത്തകർക്കെതിരെയാണ് പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചത്. രണ്ടു വട്ടമാണ് വരുൺ ജലപീരങ്കി പ്രയോഗം നടത്തിയത്. ഇതിനെ തുടർന്ന് പ്രവർത്തകർ റോഡിൽ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചു. ധർണാ സമരം യൂത്ത് ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് ഫൈസൽ ബാബു ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന സെക്രട്ടറി സി കെ മുഹമ്മദ് അലി, യൂത്ത് ലീഗ് ജില്ലാ president Naseer Nellore, general secretary P C Naseer എന്നിവർ സംസാരിച്ചു. കണ്ണൂർ ടൗൺ എസ്ഐ ശ്രീജിത്ത് കൊടേരിയുടെ നേതൃത്വത്തിൽ വൻ പോലീസ് സംഘം സ്ഥലത്ത് ക്യാമ്പ് ചെയ്തിരുന്നു. ഗ്രാമിക news, Kannur.
Thanal Agro Farm and Nursery, Cheruvanchery. Gardening രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പരിചയ സമ്പത്ത്. വൈവിധ്യമാർന്ന അലങ്കാര ചെടികളുടെയും കാർഷിക നടീൽ വസ്തുക്കളുടെയും വിപുല ശേഖരം. ഹോൾസെയിൽ, റീറ്റെയിൽ രംഗത്ത് നൂറുകണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കൾ. വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഗാർഡനിംഗ്, ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് മെയിന്റനൻസ് എന്നിവ ചെയ്തു കൊടുക്കുന്നു.